നമസ്കാരം. സർക്കാർ പ്രവർത്തന ഫണ്ടിനുള്ള ബിൽ പാസാക്കാൻ കഴിയാത്തതിനെ തുടർന്ന് യുഎസിൽ donaldtrump നയിക്കുന്ന ഗവൺമെന്റിന്റെ പ്രവർത്തനം സ്തംഭനത്തിലേക്ക് നീങ്ങുകയാണ്. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും എതിർപക്ഷമായ ഡെമോക്രാറ്റുകളും തമ്മിലെ ചർച്ച പൊളിഞ്ഞതോടെയാണ് ഗവൺമെന്റ് ഷട്ട് ഡൗണിനുള്ള സാധ്യത തുറന്നത്. സെപ്റ്റംബർ 30-ന് രാത്രി 12-നകം ബിൽ പാസാക്കേണ്ടതായിരുന്നു. ഷട്ട് ഡൗൺ പ്രാബല്യത്തിലായാൽ ആരോഗ്യ സേവനം, എയർ ട്രാഫിക് കൺട്രോൾ, അതിർത്തി പെട്രോളിംഗ് എന്നിവയൊഴികെയുള്ള ഫെഡറൽ ഗവൺമെന്റ് പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായും സ്തംഭിക്കും. ഏകദേശം 7.50 ലക്ഷം സർക്കാർ ജീവനക്കാരെ ശമ്പളരഹിത നിർബന്ധിത അവധിയിലേക്ക് പറഞ്ഞുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ. പൊതുവെ ഗവൺമെന്റ് ഷട്ട് ഡൗൺ ദിവസങ്ങൾ ഒരാഴ്ച വരെയാണ് നീളാറുള്ളത്. എന്നാൽ 2018-ൽ ഇത് 35 ദിവസം വരെ നീണ്ടിരുന്നു. ഷട്ട് ഡൗൺ സംഭവിച്ചാൽ ഫെഡറൽ ഗവൺമെന്റ് ജീവനക്കാരെ വലിയ തോതിൽ പിരിച്ചുവിടുമെന്ന് trump കഴിഞ്ഞ ദിവസം ഭീഷണിയും മുഴക്കിയിരുന്നു. 6 വർഷത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് ഷട്ട് ഡൗൺ ഭീഷണിയിലാണ് അമേരിക്ക. ഇതിനു മുമ്പ് അവസാനത്തെ ഷട്ട് ഡൗൺ ഉണ്ടായത് 2018-ൽ ട്രംപിന്റെ ആദ്യത്തെ ഊഴത്തിലായിരുന്നു. ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിനുള്ള ഫണ്ട് അനുവദിക്കുന്നതിനുള്ള ധനബില്ല് പാസാക്കുന്നതിൽ യുഎസ് കോൺഗ്രസിൽ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും തമ്മിൽ ധാരണയിലെത്തിയില്ല. കോൺഗ്രസിലെ തിരക്കിട്ട ചർച്ചകൾ പരാജയപ്പെട്ടതോടെ ഒരു അവസാന ശ്രമമെന്ന നിലയിൽ സെനറ്റിൽ അവതരിപ്പിച്ച് താൽക്കാലിക ഫണ്ടിംഗ് ബില്ലും ഡെമോക്രാറ്റുകളുടെ പിന്തുണയില്ലാത്തതിനാൽ പരാജയപ്പെട്ടുപോയി. ഒരു ഷട്ട് ഡൗൺ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പ്രസിഡന്റ് trump നേരത്തെ തന്നെ സമ്മതിച്ചിരുന്നു. പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി തിങ്കളാഴ്ച whitehouse ഇൽ നടന്ന ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ചർച്ചകൾ പരാജയപ്പെട്ടതിന് പിന്നാലെ trump ഡെമോക്രാറ്റുകളെ കുറ്റപ്പെടുത്തുകയും ഷട്ട് ഡൗൺ ഉണ്ടായാൽ മുൻഗണനാ പദ്ധതികൾ ഇല്ലാതാക്കുമെന്നും വൻതോതിൽ പൊതുമേഖലാ ജീവനക്കാരെ പിരിച്ചുവിടുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഒരു ഷട്ട് ഡൗൺ കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാമെന്നും ഈ പ്രതിസന്ധിയുടെ ഭാഗമായി ഡെമോക്രാറ്റുകൾ പിന്തുണയ്ക്കുന്ന പല ഫെഡറൽ പദ്ധതികളും ഇല്ലാതാക്കാൻ സാധിക്കുമെന്നും trump പറഞ്ഞു. നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയും. അവ ഡെമോക്രാറ്റുകളുടെ കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റു വഴികളില്ല. രാജ്യത്തിനു വേണ്ടി എനിക്കത് ചെയ്യേണ്ടി വരും, trump ഇങ്ങനെയാണ് പറഞ്ഞത്. സമയപരിധിക്കുള്ളിൽ ധനബിൽ പാസ്സാകാതെ വന്നതോടെ ഫെഡറൽ ഗവൺമെന്റിന്റെ വലിയൊരു ഭാഗം പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്യേണ്ടി വരും. ഈ സ്തംഭനാവസ്ഥ 7 ആഴ്ച വരെ നീണ്ടുനിൽക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പ്രധാനമായും ആരോഗ്യ പരിപാലന രംഗത്തെ വ്യവസ്ഥകളിലാണ് ഡെമോക്രാറ്റുകളും whitehouse ഉം തമ്മിൽ തർക്കം നിലനിൽക്കുന്നത്. ഇരുപക്ഷവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അതേസമയം trump ഭരണകൂടത്തിന്റെ കൂട്ടപ്പിരിച്ചുവിടൽ ഭീഷണികൾ നിയമലംഘനമാണെന്ന് ആരോപിച്ച് ഫെഡറൽ ജീവനക്കാരെ പ്രതിനിധീകരിക്കുന്ന യൂണിയനുകൾ ചൊവ്വാഴ്ച സാൻ ഫ്രാൻസിസ്കോയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഷട്ട്ഡൗൺ സമയപരിധിക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയായിരുന്നു ഈ നിയമപരമായ നീക്കം. ചർച്ചകൾ പരാജയപ്പെട്ടതോടെ ഇരുപക്ഷവും തമ്മിലുള്ള വാക്പോരുകളും രൂക്ഷമായി. ചർച്ചകൾക്ക് ശേഷം trump പോസ്റ്റ് ചെയ്ത ഡെമോക്രാറ്റിക് നേതാക്കളായ ചക്ക് ഷൂമറിനെയും ഹക്കീം ജെഫ്രീസിനെയും പരിഹസിക്കുന്ന ഒരു AI നിർമ്മിത വീഡിയോ വലിയ വിവാദത്തിന് കാരണമായി.
അനധികൃത കുടിയേറ്റക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകുമെന്ന് നേതാക്കൾ പറയുന്നത് വീഡിയോയിൽ വ്യാജമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച ജെഫ്രീസ് അടുത്ത തവണ തനിക്കെതിരെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്തു നോക്കി പറയണമെന്നും വ്യാജ വീഡിയോയിലൂടെ ഒളിച്ചോടരുതെന്നും ആവശ്യപ്പെട്ടു. ഏതായാലും അമേരിക്ക വൻ പ്രതിസന്ധിയിലേക്ക് കടന്നിരിക്കുകയാണ്.